Hello, hi. ഈ ഒരു വീഡിയോ ഞാൻ എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ട് ആലോചിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. കാരണം ഈ വീഡിയോ എടുക്കുന്നതിന്റെ പിറകെ വരുന്ന റിസ്ക് എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വേണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലായിരുന്നു. അവസാനം ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തി. കാരണം നമ്മുടെ വീട്ടുകാർ നമ്മുടെ കൂടെ നിൽക്കും എന്ന് ഉറപ്പുള്ളപ്പോൾ നമുക്ക് അവരെ മാത്രം പേടിച്ചാൽ പോരെ. പിന്നെ ഇത്രയും കാലം ഞാൻ ജീവിച്ചോളാം എന്നുള്ള വാക്കൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വരുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അത് നേരിടാൻ ഞാൻ തയ്യാറാണ്. ഉം. കൂടിപ്പോയി ഇവരെന്നെ ജയിലിൽ കയറ്റും, അല്ലെങ്കിൽ വല്ല വണ്ടിയും കയറ്റി കൊല്ലും, അത്രയല്ലേ ഉള്ളൂ. ഫൈൻ. ആദ്യം ഒരു വീഡിയോ, ഒരു വോയിസ് കേൾപ്പിച്ചു തരാം.
ചില വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ട് നടക്കുന്ന ഒരു വലിയ തട്ടിപ്പുണ്ട്. ഫിനിഹാസ്, അഭിനന്ദ്, അർജുൻ പിള്ള ആൻഡ് ഹെലൻ, ഇവരാണ് ഇതിന്റെ മെയിൻ ആളുകൾ. ഈ അർജുൻ പിള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ മെയിൻ ഹെഡായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇവർ ചെയ്യുന്ന തട്ടിപ്പ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സി സി ബി ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികൾ റൂമിൽ ചെല്ലും. സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരാണ് സ്വയം പരിചയപ്പെടുത്തിയൊരു വിദ്യാർത്ഥികളുടെ റൂമിൽ പോകും. അവിടെ ഇവർ കുറച്ച് ഡ്രഗ് വെക്കും, എം ഡി എം എ, കഞ്ചാവ് പോലുള്ള ഡ്രഗ്സ് വെക്കും. എന്നിട്ട് ഈ പിള്ളേരെ ഒരുപാടിട്ട് തല്ലും. എന്നിട്ട് ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ഇനി അവിടെ പഠിക്കണമെന്നുണ്ടോ, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവരെ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോകും. ഈ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ സെല്ലിലിടും. അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് ഇവർ ടൈപ്പാണ്. ഇവർ ഫാമിലിയെ വിളിക്കും. ഫാമിലിയുടെ കയ്യിൽ നാല് ലക്ഷം രൂപ വരെ ആവശ്യപ്പെടും.
കേട്ടല്ലോ, ബാംഗ്ലൂർ പഠിക്കാൻ വരുന്ന, അതും മലയാളി കുട്ടികളെ ലക്ഷ്യം വെച്ചിട്ട് പോകുന്ന ഒരു ഗ്യാങ്. ഇവന്മാർക്ക് പണിയെടുത്ത് വല്ലതും ജീവിക്കാമല്ലേ? അല്ല, അറിയാൻ മേലിച്ച് ചോദിക്കുക, ഇങ്ങനെ പറ്റിച്ച് തന്നെ ജീവിച്ചാലേ നിനക്കൊക്കെ ഇറങ്ങത്തുള്ളൂ? ഏ ഇവിടെ പഠിക്കാൻ വരുന്നത് പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും അവരുടെ റൂമിലോട്ട് കയറി ചെല്ലുക, പോലീസാണെന്ന് പറഞ്ഞ് അവരുടെ റൂമിൽ ഇവരെ കൊണ്ടുവന്ന എം ഡി എം എ മയക്കുമരുന്ന് അതുപോലുള്ള സാധനങ്ങൾ വെക്കുക, എന്നിട്ട് ഇവരുമായിട്ടുള്ള ടൈപ്പുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പിള്ളേരൊക്കെ തല്ലാൻ വേണ്ടിട്ട് നിനക്കൊക്കെ ആരാണ് അധികാരം തന്നേക്കുന്നത്? നീയൊക്കെയാണ് ഇവരെ നോക്കുന്നത്? നിന്റെ ചെലവിലാണോ ഈ പിള്ളേർ ജീവിക്കുന്നത്? അല്ലല്ലോ. ഓരോ പിള്ളേരെയും പറ്റിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ കൊണ്ടാണടാ നീയൊക്കെ ജീവിക്കുന്നത്. തല്ല് കൊള്ളേണ്ടത് നിനക്കൊക്കെയാ. ഒരു ഉളുപ്പും ഇല്ലാതെ പറ്റിച്ച് ജീവിക്കുന്ന നിനക്കൊക്കെ പോയി പിച്ചെടുത്തൂടെ? ഇതിനേക്കാളൊക്കെ ഭേദം അതാ, പോയി പിച്ചെടുത്ത് ജീവിക്ക്, അന്തസ് ഉണ്ടാവും ആ ജോലിക്ക്.
തണ്ടും തടിയും എല്ലാം ഉണ്ടല്ലോ നിനക്കൊക്കെ. ഏ കാണാനും കൊള്ളാം, തണ്ടും ഉണ്ട് തടിയും ഉണ്ട്. പണിയെടുത്ത് നിനക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ലേ? പറ്റിച്ച് തന്നെ നിനക്കൊക്കെ ജീവിക്കണോ? നിന്റെ ഒക്കെ കുടുംബത്തിൽ കാണും അമ്മയും പെങ്ങളും ചേച്ചിയും ചേട്ടനൊക്കെ ഇതേ അവസ്ഥ. ഇതുപോലുള്ള അവസ്ഥ നിന്റെ കുടുംബത്തിൽ വരുമ്പോ നിനക്കൊക്കെ മനസ്സിലാവും അതിന്റെ പെയിൻ എന്താണെന്നുള്ളത്. മനസ്സിലായോ? നീയൊക്കെ ഈ പിള്ളേരെ തല്ലി ഇതാക്കിയും ചെയ്ത് പോലീസ് സ്റ്റേഷനിലും കൊണ്ടിട്ടിട്ട് ഇവരുടെ വീട്ടിലോട്ട് വിളിച്ചിട്ട് നിങ്ങളുടെ മക്കൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോ ആ വീട്ടുകാരുടെ മാനസികാവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഏ എന്തിനല്ലേ നിനക്കൊക്കെ പറ്റിച്ച് തിന്നാ മതിയല്ലോ. അതിന് മാത്രമല്ലേ നിന്നെ കൊണ്ടൊക്കെ കൊള്ളത്തുള്ളൂ. പറ്റിച്ച് തിന്ന. നിന്റെ ഈ സ്വഭാവം നിന്റെ വീട്ടുകാർക്കൊക്കെ അറിയാവോടാ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിന്റെയൊക്കെ വീട്ടുകാർക്ക് അറിയാവോ?
ഫ്രണ്ട്സിനെ മിനിഞ്ഞാന്ന് രാത്രി കൊണ്ടുപോയതാണ്. കൊണ്ടുപോയിട്ട് ഫോണൊന്നും കൊടുത്തിട്ടില്ല. ഇവരെ ഡയറക്റ്റ് വീട്ടിൽ പിടിച്ചിട്ട് കിലോ കണക്കിന് കഞ്ചാവ് ഇറക്കുന്നുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടുകാരെ വെച്ച് പേടിപ്പിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു ഫോർ ലാക്ക് വരെ വീട്ടിൽ മേടിച്ചു.
ഈ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ വീട്ടിലോട്ട് വിളിക്കും. ഇവരെ ഫോണും കാര്യങ്ങളെല്ലാം മേടിച്ചു വെച്ചതിന് ശേഷം വീട്ടിലോട്ട് വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ മകനെ എം ഡി എം ആയിട്ട് പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകളെ എം ഡി എം ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളാകെ എന്താ അവരെ കേസൊന്നും ആവാതെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ പോയത്. ഇവർ വിളിച്ച് പറയണത് ഇവൻ കഞ്ചാവ് യൂസ് ചെയ്തു, ഇത് വിറ്റു എന്നൊക്കെയാണ്. അതിന് ഒരു എവിഡൻസ് ഒന്നും അവർ കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് പറഞ്ഞാൽ വേറൊരാൾക്ക് മനസ്സിലാവില്ല.
ഈ ഫാമിലീസിനെ വിളിക്കുന്ന ആളാണ് അർജുൻ പിള്ള. അർജുൻ പിള്ള പറയുന്നത് ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പോലീസ്
ഇതിന്റെ മെയിൻ ആയിട്ടുള്ളവനാണ് അർജുൻ പിള്ള. ഉം എടാ, കണ്ടാ നല്ല തടിയും തണ്ടും ഒക്കെ ഉണ്ടല്ലോടാ, പോയി പണിയെടുത്തൂടാ നിനക്ക്? ഏ പോയി പണിയെടുത്ത് ജീവിക്കടാ. ഇതിനേക്കാളും ഭേദം പിച്ചെടുക്ക. അല്ലെങ്കിൽ ഈ അമ്മമാരുടെയും പിള്ളേരുടെ ഒക്കെ ശാപം ഉണ്ടല്ലോ, അതൊക്കെ നീ എവിടൊക്കെ കൊണ്ട് കളയും? ഉം നിന്നെ മാത്രല്ല, നിന്റെ ഒക്കെ കുടുംബത്തിൽ വരെ ഇതൊക്കെ എത്തും. മനസ്സിലായോ? നിന്റെ ഒക്കെ കുടുംബത്തിൽ വരെ ഇതൊക്കെ എത്തും. ഇങ്ങനെ പറ്റിച്ച് തിന്ന് ജീവിക്കുന്ന ആൾക്കാരുടെ കണ്ണീരുണ്ടല്ലോ, ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കണ്ണുനീര്.
ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് അർജുൻ പിള്ള വിളിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാന്ന് തന്നെ ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, പിന്നെ അത് കേസ് ആക്കാത്തതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഉള്ളിലേക്ക് പോകാത്തത്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി. അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ആരും യൂണിഫോം അല്ലായിരുന്നു. പക്ഷെ ഇത് നടന്നത് തൊട്ട് ബാക്കിലാണ് പോലീസ് സ്റ്റേഷന്റെ. അപ്പൊ നമ്മളിത് വിശ്വസിക്കും. പുള്ളി പറഞ്ഞത് അവിടുത്തെ എസ് ഐയോ അങ്ങനെ ആരോ ആണെന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കര thank you ഒക്കെ, കാരണം നമ്മളത് വിശ്വസിച്ച് പോകും.
സ്വാഭാവികമായിട്ടും മലയാളി വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. മലയാളത്തിൽ സംസാരിച്ച് ഈ ഫാമിലിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയായി സംസാരിച്ച് കേസിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം അഞ്ചു ലക്ഷം രൂപ വാങ്ങുന്നത്. ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ സത്യം പറയാനോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചെന്ന് പറയാനോ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല. ഈ അർജുൻ പിള്ളയും ഫിനിയാസും അഭിനന്ദും ഹെലനും എല്ലാം കൂടിയിട്ട് പറ്റിച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളെ അവരുടെ കുടുംബങ്ങളെയല്ല, ഒരുപാട് വിദ്യാർത്ഥികളെ ഒരുപാട് കുടുംബങ്ങളെയാണ്. ഇവരുടെ ശല്യം കാരണം ആചാര്യ കോളേജിൽ നിന്ന് പഠിപ്പിടിച്ച് പോയവരുണ്ട്.
പണം കൊടുക്കാൻ ഈ വിദ്യാർത്ഥികളോ ഈ ഫാമിലിയോ തയ്യാറല്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ സാധനം ഇവരെ കയ്യിൽ കൂട്ടി വെച്ചിട്ട് ഇവരെ പോലീസുകാർക്ക് ഇട്ട് കൊടുക്കും. ഏകദേശം ആറ് മാസത്തോളം ജയിലിൽ കിടന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. ഈ അർജുൻ പിള്ളയുടെ തട്ടിപ്പിനിരയായിട്ടുള്ള ആചാര്യ കോളേജിലെ സ്റ്റുഡൻസിനോടും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മൗനം പാലിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങളെ ശബ്ദം ഉയർത്തുക, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക.
ഇവനെ പോലെയുള്ള അവന്മാര് കാരണം എത്ര പിള്ളേരുടെ ജീവിതം വെറുതെ പോയിട്ടുണ്ടോ. പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങിക്കണം, നല്ലൊരു ഭാവി ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന പിള്ളേരുടെ എത്ര പേരുടെ ജീവിതം ഈ നാറികൾ കാരണം നശിച്ചു പോയിട്ടുണ്ടാവും. എത്ര പിള്ളേരുടെ ആത്മഹത്യയുടെ വക്കത്തെത്തിയിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര എണ്ണം. അതിൽ തന്നെ പറയുന്നുണ്ട് ഒന്ന് രണ്ടും പിള്ളേരെ അല്ല ഇവന്മാർ ഇതുപോലെ പറ്റിച്ചേക്കുന്നേ. ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോയപ്പോ ഇവന്മാര് വിചാരിച്ചു കാണും ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ല എന്നുള്ളത്, അല്ലെ? അതിന്റെ ധൈര്യമാണല്ലോ നിനക്കൊക്കെ ഈ വന്നേക്കുന്നേ. ഈ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, അറിയാവോ നിനക്കൊക്കെ അത്? ഏ അതാണ് ഇപ്പൊ പറ്റിയേക്കുന്നത്. പറ്റിച്ച് ജീവിച്ചിട്ട് നിനക്കൊക്കെ ശീലമായിപ്പോയി. പണിക്ക് പോവാതെ പറ്റിച്ച് നടന്നിട്ട് നീയൊക്കെ ശീലിച്ചു പോയി, മനസ്സിലായോ? അതിന്റെ എന്റെ വായിൽ വേറെ എന്തൊക്കെയോ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നിട്ട് ഇവന്മാരൊക്കെ പച്ചക്ക് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ ഇവിടെ ആയിപ്പോയി. അതുകൊണ്ടാ എന്റെ ഫേസ് ഇവിടെ റിവീൽ ചെയ്തോണ്ട് നിനക്കൊക്കെ എന്നെ കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നും കാണത്തില്ല. എനിക്ക് നല്ല ബോധ്യമുണ്ടത്. ആ ബോധ്യത്തോടെ തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നതും ഇത് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതും. നിനക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റോ നീ ചെയ്. കൂടി പോയാൽ നീയൊക്കെ ഇതുപോലെ വല്ല കള്ള കേസ് ഉണ്ടാക്കി എന്നെ കൊണ്ടങ്ങ് ജയിലിടും. കുഴപ്പമില്ല, ജയിലല്ലേ, ഞാൻ അവിടെ കിടന്നോളാം. ഉം അതല്ലെങ്കിൽ വല്ല ലോറിയോ അല്ലെങ്കിൽ വേറെ വല്ലതും വെച്ചിട്ട് നിനക്ക് എന്നൊക്കെ കൊല്ലാൻ പറ്റും, കൊല്ല്, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വച്ചിട്ടാണ് പോകുന്നത്. അഥവാ എനിക്ക് വല്ലതും പറ്റിയ അതിനൊരു തെളിവ് വേണമല്ലോ, കേട്ടോ? പറ്റിച്ച് ജീവിക്കുന്ന തെണ്ടികളെ. ശരി.